ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വീട്ടിലുണ്ടാക്കുന്ന എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു ചിക്കൻ ബർഗറാണ്. അതിന് വേണ്ടത് നൂറ്റമ്പത് ഗ്രാം ചിക്കൻ വേണം, ഒരു ചെറിയ സവാള വേണം, പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി വേണം, ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി. ഇതെല്ലാം കൂടെ നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് ഇടണം. അതിനുശേഷം കുറച്ച് പൊടികളും കൂടി ഇടണം, അത് പറയാം. ആദ്യം അര സ്പൂൺ മുളക് പൊടി, എരിവുള്ളതാണ്, അര സ്പൂൺ തന്നെ കുരുമുളക് പൊടി, അര സ്പൂൺ ഉപ്പും കൂടി ഇടും. കുറച്ചും കൂടി ഉപ്പ് ഇടണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. ഇത് നമ്മുടെ ഓട്സ് പൊടിച്ചതാണ്, ഫൈനായിട്ട് പൊടിക്കേണ്ട. അതിനുശേഷം ഇതെല്ലാം കൂടെ ഒന്ന് കുഴയ്ക്കണം. പിന്നെ കുറച്ച് മൈദയും കൂടെ ചേർത്ത് കുഴയ്ക്കണം. എന്നിട്ട് നമ്മളിത് ഈ ഒരു ഷേപ്പിലാക്കി എടുക്കണം. അതിനുശേഷം ഒരു മുട്ട പൊട്ടിച്ചത് അതിൻ്റെ അകത്ത് മുക്കി നമ്മുടെ ആ ഓട്സ് പൊടിച്ചതിൻ്റെ അകത്തും കൂടെ മുക്കിയെടുത്ത് മാറ്റി വെക്കണം. അതിനുശേഷം നമ്മളൊരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം. അതായത് ഇത് നമ്മൾ വറുത്തെടുക്കാൻ പാകത്തിനുള്ള എണ്ണ ഒഴിക്കണം കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് ഓരോന്നായിട്ടിട്ട് നമുക്കത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ ചിക്കൻ പാറ്റി ഫ്രൈ ചെയ്ത് നമ്മൾ എടുക്കുകയാണ് ബർഗറിന് വേണ്ടിയിട്ടുള്ള. അതിനുശേഷം നമ്മൾ ബർഗർ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അതിന് വേണ്ട ബൺ നമ്മൾ എടുത്തിട്ടുണ്ട്. നോർമൽ ബണ്ണാണ് ഇത്, നമ്മുടെ ബർഗർ ബണ്ണല്ല. അതിലേക്ക് നമ്മൾ കുറച്ച് സവാള വട്ടത്തിലരിഞ്ഞത്, തക്കാളി, ക്യാപ്സിക്കം അരിഞ്ഞത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ മയോണൈസാണ്. മറ്റേതൊരു സ്പെഷ്യൽ ചട്നിയാണ്, ടൊമാറ്റോ കെച്ചപ്പ്. ഇനി ഓരോ ബണ്ണിലേക്ക് നമ്മൾ മയോണൈസ് തേച്ചിട്ട് അതിൽ നമ്മൾ നമ്മുടെ ഓരോന്നും എടുത്ത് വെക്കുകയാണേ. മയോണൈസ് തേച്ചു ഫസ്റ്റ്, അതിനുശേഷം അതിൽ സവോള വെച്ചു, തക്കാളി വെച്ചു, പാറ്റി വെച്ചു. അതിൻ്റെ മുകളിൽ നമ്മൾ മയോണൈസും വെച്ച് ക്യാപ്സിക്കവും വെച്ച് ഒരു സവാളയും കൂടെ വെച്ച് ഫില്ല് ചെയ്തു. നമ്മുടെ ബന്ന് വീണ്ടും എടുത്ത് വെച്ചു. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബർഗർ ഇതോട് റെഡി ആയിട്ടുണ്ട്. ഈസിയാണ്. ഇതാ സ്പെഷ്യൽ ചട്നി വെച്ചിട്ടുള്ള ഒരു ബന്നാണ്. പിന്നെ ഒരെണ്ണം ടൊമാറ്റോ കെച്ചപ്പ് വെച്ചിട്ടുള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാവുന്ന സിമ്പിളായിട്ടുള്ളൊരു ബർഗർ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന്.